നമുക്കിന്ന് രസമായല്ലോ കൂട്ടുകാരെ. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, ചെറിയ ജീരകം, ടൊമാറ്റോ, പിന്നെ കുരുമുളക്. ഇപ്പോൾ എന്റെ കയ്യിൽ പൊടിയേ ഉള്ളൂ, അതുകൊണ്ട് പൊടി ആഡ് ചെയ്യാണ്. പിന്നെ നമുക്ക് വേണ്ടത് കായം. ഇത്രയും സാധനം വെച്ചുകൊണ്ട് നമുക്കൊരടിപൊളി രസം ഉണ്ടാക്കിയാലോ. എന്റെ ഫേവറേറ്റാണ്, എന്റെ സ്പെഷ്യലാണ്, ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് പറയണേ. ഞാൻ കുരുമുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്, കുരുമുളക് ഇല്ല എന്റെ കയ്യിൽ. അപ്പം നമുക്കിതെല്ലാം ഒന്ന് ചതച്ചെടുക്കണം. നമുക്കിതൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമുക്ക് ഉള്ളി,
Hickory dickory dock, the mouse ran up the clock. The clock struck
എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ ജാറിലേക്കിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുത്തോണ്ട് വരാം.
Tick tock, tick tock.
ഇനി അടുപ്പിലേക്ക് ഒരു ചീഞ്ചട്ടി വയ്ക്കുക. ചീഞ്ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം.
Away she flew. Hickory dickory dock, tick tock, tick tock.
എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം.
The dog barked at the clock. The clock struck three.
എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം.
Hickory dickory dock, the bear stopped by the clock. The clock struck four, he ran out the door. Hickory dickory dock, tick tock, tick tock.
ഇനി കടുക് പൊട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ടൊമാറ്റോ അരിഞ്ഞെടുക്കാം.
The bee buzzed round the clock. The clock struck five, she went to her hive. Hickory dickory dock, tick tock, tick tock. Hickory dickory dock, the hen pecked at the clock.
Tomato വളരെ ചെറുതായി അരിഞ്ഞെടുക്കുക. അപ്പോഴത്തേക്ക് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നത്.
Tick tock, tick tock.
ഇതിന് ഇത്രയും ടൊമാറ്റോ വേണം, ഒത്തിരി ടൊമാറ്റോ വേണം. ആ ടൊമാറ്റോയുടെ പുളിയുള്ള ടൊമാറ്റോ ആണെങ്കിൽ പുളി പിഴിഞ്ഞൊഴിക്കേണ്ട ആവശ്യമില്ല. പുളിപ്പില്ല എന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ആവശ്യമെങ്കിൽ നമുക്ക് കുറച്ച് പുളി ഒഴിക്കേണ്ടി വരും. ചില സന്ദർഭങ്ങളിൽ ഒഴിക്കേണ്ടി വരും. ചില ടൊമാറ്റോയ്ക്ക് പുളി കാണത്തില്ല, എങ്കിൽ കുറച്ച് പുളി ഒഴിക്കേണ്ടി വരും, അല്ലെങ്കിൽ പുളി ഒഴിക്കേണ്ടി വരത്തില്ല.
Hickory dickory dock, the mouse ran up the clock. The clock struck one, the mouse ran down.
നമുക്കിവിടെ കടുക് പൊട്ടിത്തുടങ്ങി.
Hickory dickory dock,
അപ്പം കടുക് പൊട്ടിത്തുടങ്ങി. നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം, ചെറിയുള്ളി അതിൻ്റെ പേസ്റ്റ് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം.
The bear stopped by the clock.
നമ്മുടെ മസാല എല്ലാം വഴണ്ടി വന്നിട്ടുണ്ട്. അതിൽ വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് അടച്ചു വെച്ചിട്ട് വേവിക്കാം. അതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞ ഉടനെ നമുക്ക്
Hickory dickory dock,
tomato അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ടൊമാറ്റോ വഴണ്ടി വരണം. ടൊമാറ്റോ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
Hickory dickory dock, tick tock, tick tock.
Tomato ഇതിലിട്ട് നന്നായിട്ട് വഴറ്റുക. നന്നായിട്ട് വഴണ്ടി വരണം ടൊമാറ്റോ. കുറച്ച് വഴറ്റിയിട്ട് കുറച്ച് നേരം അടച്ച് വെച്ച് നമുക്ക് അത് വേവിക്കാം. അപ്പം നമുക്ക് ടൊമാറ്റോയിൽ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണേ.
Hickory dickory dock,
കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാണ്.
Hickory dickory dock, tick tock, tick tock. Hickory dickory dock, tick tock, tick tock.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
Hickory dickory dock, the mouse ran up the clock. The clock struck one, the mouse ran down. Hickory dickory dock, tick tock, tick tock.
അടച്ചു വെച്ച് കുറച്ച് നേരം വേവിച്ചു. ഏകദേശം ടൊമാറ്റോയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്.
Away she flew. Hickory dickory dock, tick tock, tick
എല്ലാവരും ഇങ്ങനെയാണ് രസം വയ്ക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ചിലരുടെ രസം തക്കാളി രസം എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ തക്കാളിയെല്ലാം അങ്ങനെ കിടക്കും. പക്ഷെ വഴണ്ടി വരത്തില്ല, പച്ച തക്കാളി പോലെ കിടക്കും. എനിക്കത് ഇഷ്ടമല്ല. പക്ഷെ നിങ്ങൾ ഒരു പ്രാവശ്യം ഇങ്ങനെയൊന്ന് വെച്ച് നോക്കൂ. ആ എരിവിന് വേണ്ടി ഞാൻ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യുന്നത്. എരിവിന് വേണ്ടി മാത്രമല്ല, കുറച്ച് കളർഫുള്ളായിരിക്കാൻ വേണ്ടിയിട്ട്, നല്ല കളറായിരിക്കും കുറച്ച് മുളക് പൊടി കൂടി ആഡ് ചെയ്താൽ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് കായപ്പൊടി, എല്ലാം കൂടെ മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തിളപ്പിക്കണം.
The bee buzzed round the clock. The clock struck five. She went to her
കുരുമുളക് പൊടി, കായപ്പൊടി,
tick tock, tick tock.
ഇനി കുറച്ച് വെള്ളം ആഡ് ചെയ്ത് നമുക്കത് കറക്റ്റ് പരുവത്തിനാക്കാം.
Hickory dickory dock, the hen pecked at the clock. The clock struck six, oh fiddle
ഈ സമയം നമ്മളത് പുളിയുണ്ടോയെന്ന് നോക്കണം. പുളി കുറവാണെങ്കിൽ നമ്മൾ കുറച്ച് പുളി പിഴിഞ്ഞ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം.
Tick tock,
എനിക്ക് നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ ടൊമാറ്റോയ്ക്ക് പുളിയില്ലായിരുന്നു. അപ്പം ഞാൻ കുറച്ച് പുളി പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്, ഒരു ശകലം മതി.
tick tock, tick tock.
എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്ത് നന്നായിട്ട് തിളപ്പിച്ച് ഇറക്കിക്കഴിഞ്ഞാൽ നമ്മുടെ രസം റെഡിയായി.
She went to her
ഈ സമയത്ത് ഉപ്പ് എല്ലാം നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇങ്ങനെയാണോ രസം വയ്ക്കുന്നതെന്ന് കൂടി ഒന്ന് പറയണേ. പിന്നെ ഇതുപോലെ നിങ്ങൾ ഇങ്ങനെയല്ല വെക്കുന്നെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒരു പ്രാവശ്യം വെച്ച് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കാരണം അത്രയ്ക്ക് ടേസ്റ്റിയാണ് ഈ രസം. ഞാൻ എപ്പോഴും ഉണ്ടാക്കാറുള്ളതാണ്. ഈ ഒരു രസം മാത്രം കൂട്ടി നമുക്ക് ചോറ് കഴിക്കാം, വേറെ ഒരു കറിയും വേണ്ട. അത്രയ്ക്ക് ടേസ്റ്റിയാണ് ഈ രസം. കാരണം അതിൽ കുറേ നമ്മൾ ടൊമാറ്റോ ആണല്ലോ കൂടുതൽ ആഡ് ചെയ്യുന്നത്. എപ്പോഴും എല്ലാ കറികൾക്കും ടൊമാറ്റോ ആഡ് ചെയ്യുമ്പോൾ ടേസ്റ്റ് അല്ലേ.